എല്ലാവർക്കും ഒരിക്കൽ കൂടി കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് പഞ്ചലോഹത്തിന്റെ കമ്മലുകളാണ്. സ്റ്റോൺ വെച്ച പഞ്ചലോഹത്തിന്റെ കമ്മലുകളാണ്. പുതിയ മോഡൽസ് വന്നിട്ടുണ്ട്. ആ കമ്മലുകളാണ് നമുക്ക് കാണാൻ പോകുന്നത്. നമ്മൾ പ്രൈസൊക്കെ ഞാൻ അതിന്റെ സ്ക്രീനിൽ തന്നെ കൊടുക്കാം. അപ്പൊ വീണ്ടും നമ്മുടെ വാട്സാപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് നമ്മുടെ ഡെലിവറി ഉണ്ട്. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് സ്റ്റോക്ക്. അതുപോലെ തന്നെ ഷോപ്പിന്റെ അഡ്രസ്സ് ക്ലിയർ ആയിട്ട് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഷോപ്പിന്റെ ലൊക്കേഷൻ ഷെയർ ചെയ്ത് തരാം. അപ്പൊ നമുക്ക് ഇന്ന് പഞ്ചലോഹത്തിന്റെ കമ്മലുകൾ നോക്കാം. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ ഉപകാരപ്പെടുന്നവർക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ സഹായിക്കണം. അപ്പൊ നമുക്ക് അധികം സമയങ്ങളുടെ വീഡിയോയിലേക്ക് കടക്കാം.
ഇത് നമ്മുടെ എ ഡി സ്റ്റോൺ, പഞ്ചലോഹത്തിൻ്റെ എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള കമ്മലുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കാണുന്നത്. ബാക്കിലെല്ലാം പിരി ടൈപ്പാണ് വരുന്നത്. റേറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നമുക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. നമ്മൾ എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ ഇതിൽ സ്ക്രീനിൽ കൊടുക്കാം. അതിൽ നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് ഡെലിവറി ആക്കാം. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. തൃശ്ശൂർ ജില്ലയിൽ, കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിൽ കിഴക്കേ കോട്ടയിൽ സീമാസ് തുണിക്കടേൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് എൻ്റെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, കോൾ ചെയ്ത് കഴിഞ്ഞാലും മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാലും ഷോപ്പിൻ്റെ ലൊക്കേഷൻ അയച്ചു തരാം. അല്ലെങ്കിൽ ഒന്ന് കോൾ ചെയ്ത് സീമാസിൻ്റെ മുന്നിൽ നിന്ന് കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പ് എവിടെയാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരാം. ഇതിനൊക്കെ നമ്മൾ പഞ്ചലോഹത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കളർ ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റഡുകളൊക്കെ സെയിൽ ചെയ്യണത്. അപ്പോൾ നമ്മുടെ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ഗോൾഡ് പ്ലേറ്റാണ്. ട്വൻറ്റി ഫോർ ക്യാരറ്റ് ഗോൾഡാണ് നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ കളർ എടുക്കുന്നത്. നമ്മുടെ ഡ്യൂപ്ലിക്കേറ്റ് ഗോൾഡിൻ്റെ കളർ കിട്ടുന്ന കെമിക്കൽ ആഡ് ചെയ്യണതല്ല. ട്വൻറ്റി ഫോർ ക്യാരറ്റ് തനി തങ്കം അലിയിച്ചിട്ടാണ് നമ്മൾ ഈ കളർ എടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ നമ്മുടെ എ ഡി സ്റ്റോൺ എന്ന് പറയുന്നത് നമ്മുടെ സ്വർണ്ണത്തിൽ വയ്ക്കുന്ന സാധാരണ കല്ലില്ലേ, അതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റി കൂടിയ കല്ലാണ്. നമ്മളിത് കളർ പോയി കഴിഞ്ഞാൽ വീണ്ടും കളർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോഴും നമ്മളെ കല്ലിനൊന്നും ഷൈനിങ് വരില്ല, കല്ലൊന്നും അങ്ങനെ പറഞ്ഞു പോവില്ല. ശരിക്കും ക്ലിപ്പ് വെച്ചിട്ട് വെച്ചതാണ്, ഒട്ടിച്ച കല്ലുകളല്ല ഒന്നും നിലത്ത് വീണാലും പോവില്ല.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഭൂരിഭാഗം ആൾക്കാരും കാണു കാണുന്നുണ്ട്, പക്ഷേ അത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, വീഡിയോസ് ലൈക്ക് അടിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഈ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം. വീഡിയോസ് ഉപകാരപ്പെടുന്നവർക്ക് നിങ്ങളൊന്ന് വീഡിയോസും ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോസ് കാണണം. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ കണ്ടൻറ്റുകളായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.